നമസ്കാരം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കാര്യം, നമുക്ക് മോഹം നൽകി മോഹം നൽകി മോഹിപ്പിച്ച് നമ്മളെ ഒരു കുഴിയിൽ കൊണ്ട് ഇടുന്ന ഒരു ഗ്രഹത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു അല്ലേ, രാഹു എന്ന ഗ്രഹത്തെ. അപ്പോൾ അതിൽ നമ്മളന്ന് പറഞ്ഞിരുന്നു ഒരു കർമ്മ കൂടി അതിലൊളിഞ്ഞ് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞിരുന്നു അല്ലേ. അപ്പോൾ ആ കർമ്മ എന്താണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദമാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടാലാണ് അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ഉണ്ടെങ്കിലാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്താ കാര്യമെന്ന് മനസ്സിലാവുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അതേ സംഭവത്തിൽ നമുക്ക് എന്തുണ്ട്, ഒരു കർമ്മ കൂടി ഉണ്ട്. ആ കർമ്മ എന്താണെന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ആ കർമ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ എന്താ ശരിക്കും സംഭവിച്ചത്, അതായത് നമ്മളൊരു കാര്യത്തിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തു, അതിൽ നിന്ന് നമുക്ക് റിട്ടേൺ കിട്ടി അല്ല. ഇപ്പം നമ്മൾ ഷെയർ മാർക്കറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും നമുക്കതിൽ നിന്ന് എന്ത് കിട്ടി, റിട്ടേൺ കിട്ടുന്നുണ്ട്. ആ റിട്ടേൺ കിട്ടുന്ന അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ കുറച്ചും കൂടിയും എമൗണ്ട് കൂടുതൽ ഇട്ടു അല്ലേ. നമ്മളെ മറ്റു ചിലവുകൾക്കോ മറ്റു കാര്യങ്ങൾക്കോ വെച്ചിട്ടുള്ള പൈസയും കൂടി എടുത്ത് ഇതിൽ കിട്ടും. ഓക്കെ, ഇതന്നെ ആ പൈസയും കിട്ടിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആ ഇത് കൊള്ളാം, ഇത് ഗംഭീരമാണെന്ന് വെച്ചിട്ട് പിന്നെയും കുറച്ച് എമൗണ്ട് കിട്ടും. അപ്പോഴും കിട്ടി. അപ്പം എന്ത് ചെയ്തു, നമ്മുടെ കയ്യിലുള്ള ഫുൾ എമൗണ്ട് കൊണ്ട് ഇട്ടപ്പോൾ എന്ത് സംഭവിച്ചു, അപ്പോൾ ഈ സംഭവം മൊത്തത്തിൽ അടപടലം പോയി എന്നൊക്കെ പറയില്ലേ, അതുപോലെ മൊത്തത്തിൽ അങ്ങ് പോയി. അതാണ് ഉണ്ടായത്. അപ്പോൾ എന്ത് നമ്മളവിടെ എന്ത് ചെയ്യപ്പെട്ടു, അവിടെ പറ്റിക്കപ്പെട്ടു എന്ന രീതി അല്ലേ, പറ്റിക്കപ്പെടാ. അതായത് ആ ആ ഇപ്പോൾ ഷെയർ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ഓപ്പോസിറ്റ് ഒരു വ്യക്തിയല്ല, പക്ഷെ ഇതുപോലെ തന്നെ ഈ സംഭവം തന്നെ പല ആംഗിളുകളിലും നടക്കുന്നുണ്ടല്ലോ. അതായത് ഇപ്പോൾ ചിലപ്പോൾ ഓപ്പോസിറ്റ് ഒരു വ്യക്തിയാവാം, ഒരു സ്ഥാപനമാവാം, എന്തും ആവാം. ഓക്കെ, ഒരു ഒബ്ജക്റ്റ് ആവാം. അപ്പോൾ ഒരു വ്യക്തിയാണെങ്കിലോ നമ്മളവിടെ എന്താ ചെയ്യപ്പെടുന്നത്, നമ്മൾ പറ്റിക്കപ്പെടുകയാണ് അല്ലേ. ആ ചിലപ്പോൾ ആ വ്യക്തി മനഃപൂർവ്വം ആവണമെന്നില്ല, എങ്കിലും നമ്മൾ വിശ്വസിച്ച് ആ വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മൾ ആ ഒരു കാര്യം ചെയ്യുമ്പോൾ, ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ, പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അവിടെ ഉണ്ടാകുന്ന ആ പ്രതീക്ഷ അതിനെയാണ് തകർക്കുന്നത്. അപ്പം അതൊരു ചതി എന്ന രീതിയിൽ അല്ലെങ്കിൽ പറ്റിക്കപ്പെടുക എന്ന ഒരു തന്നെ വരും. അപ്പം അങ്ങനെ നമ്മൾ പറ്റിക്കപ്പെടുവാൻ ഒരു ഗ്രഹത്തിൻ്റെ കർമ്മയുണ്ട്. ആ കർമ്മേനെ കുറിച്ചാണ് നമ്മളൊന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നമ്മൾ പറ്റിക്കപ്പെടുന്നത് ബുധൻ എന്ന ഗ്രഹത്തിൻ്റെ റേഡിയേഷൻ അല്ലെങ്കിൽ ആ ഒരു കർമ്മയാണ് നമ്മളവിടെ പറ്റിക്കപ്പെടാനുള്ള കാരണം. ഓക്കെ, അപ്പോൾ അതായത് ഈ ബുധൻ ഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവുകളാണ് അല്ലേ. അറിവ്, അതായത് ഈ അറിവില്ലായ്മയാണല്ലോ നമ്മൾ ഈ പറ്റിക്കപ്പെടാനുള്ള മെയിൻ കാരണം. അറിവില്ലായ്മ, അതിനെക്കുറിച്ച് വേണ്ട അറിവില്ലായ്മ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വേണ്ട രീതിയിൽ അറിയാതിരിക്കുന്നതാണ് നമ്മളിത് ഈ രാഹു എന്ന ഗ്രഹം നമ്മളെ എടുത്തു ചാടി അതിമോഹം കാട്ടി അതിലേക്ക് കൊണ്ട് എത്തിച്ചത്. അപ്പോൾ ആ അറിവില്ലായ്മ ആണ് എന്ത്, ബുധൻ്റെ കർമ്മയായിട്ട് വരുന്നത്. അപ്പം നമ്മളിൽ ആർക്കൊക്കെ ബുധൻ്റെ കർമ്മ നെഗറ്റീവായിട്ടുണ്ടോ, ബുധ അതായത് ബുധൻ്റെ കർമ്മ നെഗറ്റീവായിട്ടുള്ള ആളുകൾ, പോസിറ്റീവ് അല്ല, ബുധൻ്റെ കർമ്മ നെഗറ്റീവായിട്ടുള്ള ആളുകൾക്കാണ് ഈ ഒരു സിറ്റുവേഷൻ കൂടുതൽ വരാം. ഓക്കെ, അപ്പോൾ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ബുധൻ്റെ കർമ്മ നെഗറ്റീവ് ആയിരുന്നു, ഇപ്പോൾ ബാലൻസ് ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ astrology യും കാര്യങ്ങളും പഠിക്കുന്നുണ്ട്, പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോസ് നമ്മൾ ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് അതിനെ നമുക്ക് ബാലൻസ് ആക്കി കൊണ്ടുവരാം. ഓക്കെ, അതുപോലെ പഠിക്കുന്ന കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കാര്യങ്ങൾ, ആ ബുധൻ്റെ കാ റേഡിയേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇതിനെ പോസിറ്റീവ് ആക്കിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് നെഗറ്റീവായ ആളുകളാണ് ഇതുപോലെ പറ്റിക്കപ്പെടലുകൾ, ചതിക്കപ്പെട ചതി ചതിയിൽ ചെന്ന് പെടുക, പ്രണയത്തിൽ പെട്ടിട്ട് തേപ്പ് കിട്ടുക, ഇതൊക്കെ എന്താ ഈ ബുധൻ്റെ കർമ്മ നെഗറ്റീവ് ആവുന്ന ആളുകൾക്കാണ്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ട് ഈ ബുധൻ്റെ കർമ്മ നെഗറ്റീവ് ആവുന്നു? മേ ബി നമ്മൾ ഈ ജന്മം ചെയ്തിട്ടുള്ള നെഗറ്റീവ് കർമ്മങ്ങളുണ്ടാവും, മറ്റുള്ളവരെ പറ്റിക്കുകയോ മറ്റുള്ളവർക്ക് തെറ്റായ അറിവ് കൊടുക്കുകയോ അതാവാം. ഇല്ലെങ്കിൽ എന്താ, മുൻജന്മം, കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവാം, മറ്റുള്ളവർക്ക് ഇതുപോലെ ബുധൻ്റെ കർമ്മ നെഗറ്റീവ് ആവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ. ബുധന് ഒരുപാട് കാരകത്വങ്ങളുണ്ട് കേട്ടോ, അറിവും ഇതും പഠിപ്പിക്കുക പഠനം മാത്രമല്ല, ഒരുപാട് കാരകത്വങ്ങൾ വരുന്നുണ്ട് ബുധന്. അനിയൻ ബുധനാണ്, അങ്ങനെ ഒരുപാടുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ബുധൻ്റെ കാരകത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുൻജന്മത്തിൽ നമ്മൾ എന്തെങ്കിലും നെഗറ്റീവായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് എന്നോണം. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, നമ്മൾ മുൻജന്മത്തിൽ ഇതുപോലെ ആർക്കെങ്കിലും പൈസ ഇങ്ങോട്ട് മേടിച്ചിട്ട് കൊടുക്കാതിരിക്കുക, ഓക്കെ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കർമ്മയുടെ ഭാഗമായിട്ട് ഈ ജന്മം എന്തുണ്ടാവും, ഈ ഇതേ ഒരു സിറ്റുവേഷൻ നമ്മൾ നേരെ തിരിച്ച് സംഭവിക്കും. അതായത് നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് കിട്ടാതിരിക്കുക, അത് സംഭവിക്കും. അതുപോലെ മുൻജന്മത്തിൽ നമ്മൾ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജന്മം എന്തുണ്ടാവും, നമ്മളെ മറ്റുള്ളവർ പറ്റിക്കും. ഓക്കെ, ഇല്ലെങ്കിൽ ഈ ജന്മം തന്നെ നമ്മൾ മറ്റാരെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ രീതിയിൽ നമ്മളെ ഈ ജന്മം മറ്റുള്ളവർ പറ്റിക്കും, ഇതും വരും. ഇത് ഒക്കെ കണക്റ്റഡ് ആണ്. അല്ലൊരു എന്താ പറയുക, ഒരു വല പോലെയാണ് അതെല്ലാം, വലയിൽപ്പെടാവുന്ന പോലെ ഒരു നെറ്റ്വർക്ക് പോലെയാണിത് വർക്ക് ചെയ്യുന്നത് എന്നർത്ഥം. അപ്പോൾ ഈ ഒരു ബുധൻ എന്ന ഗ്രഹത്തിൻ്റെ കർമ്മയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ പറ്റിക്കലുകളിലും ചതിയിലൊന്നും ചെന്ന് പെടാതിരിക്കുക നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ? ആദ്യം ചെയ്യുന്നത് ബുധൻ എന്ന ഗ്രഹത്തിനെ പോസിറ്റീവ് ആക്കി വെക്കണം. ഓക്കെ, അതുപോലെ രാഹു എന്ന ഗ്രഹത്തിനെ ഒന്ന് എന്താ പറയുക, രാഹുവിൻ്റെ ദശയോ അപഹാരമോ അല്ലെങ്കിൽ രാഹുവിൻ്റെ റേഡിയേഷനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക രാഹു. അതുപോലെ രാഹുവിനെ പോസിറ്റീവ് ആക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ എന്താണ് സംഭവിക്കും? നമ്മളിത് ഇങ്ങനത്തെ കാര്യങ്ങളിൽ ചെന്ന് പെടാതെ, അതായത് നമ്മളിങ്ങനത്തെ പ്രോബ്ലംസിലൊന്നും നമ്മളായിട്ട് പോയി പെടാതിരിക്കും. ഓക്കെ, മറ്റുള്ളവരെങ്ങനെ പെടുത്താൻ വന്നാലും നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റും. തിരിച്ചറിവ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു തിരിച്ചറിവ് നമുക്ക് കിട്ടും. നമ്മൾ ആലോചിക്കും, ചിന്തിക്കും, ചിന്തിക്കാതെ അടുത്ത് ചാടൂല. നമ്മളെ എന്താ പറയുക, പറ്റിക്കുക മീൻസ് ഈ ബുധൻ നെഗറ്റീവ് ആയതുകൊണ്ട് നമ്മളെ അതിലേക്ക് അവർക്ക് പെടുത്താൻ സാധിക്കില്ല. അല്ല, പോസിറ്റീവ് ആണെങ്കിൽ പെടുത്താൻ സാധിക്കില്ല, നെഗറ്റീവ് ആകുമ്പോഴാണ്, ബുധൻ നെഗറ്റീവ് ആകുമ്പോഴാണ് അതിലേക്ക് പെട്ടുപോകണത് നമ്മൾ. ഓക്കെ, അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കുക. ഈ രണ്ട് ഗ്രഹങ്ങളാണ് ഇതിൻ്റെ, രാഹുവിൻ്റെ റേഡിയേഷനും ബുധൻ്റെ കർമ്മയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത് മനസ്സിലാക്കാം. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. ഓക്കെ, അപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിച്ചാൽ ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത സെഗ്മെൻറ്റിൽ കാണാം. ഓക്കെ.